ിൽ ഞാൻ നിറയില്ലെന്നറിയ നീ തന്നിരിക്കുള്ള വാക്ക് കൽവിൽ ഞാൻ സൂക്ഷിച്ചതാക്ക് മൊഴിഞ്ഞന്തി നന്ന് മൊഴി വാക്ക് നീയൊന്നു ചിന്തിച്ചു നോക്ക് സ്വന്തം ഉണ്ടെന്നും അവിധം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാളിങ്ങനെ വീഡിയോസ് ഇടുന്ന ഞാൻ കുറെ ടൈമായി കണ്ണാൻ അപ്പോൾ അയാളുടെ കുട്ടികളൊക്കെ അയാൾ ദുബൈയിലേക്ക് കൊണ്ടുപോയി പറ്റുന്നുണ്ടായിരുന്നു എന്താണെന്ന് വെച്ചാൽ ഭാര്യയ്ക്ക് ഇങ്ങനെ വിഹിതം എന്നത് പറഞ്ഞിട്ടായിരുന്നു അയാൾ അയാളുടെ കുട്ടികളെ ദുബൈയിലേക്ക് കൊണ്ടുപോയി അപ്പോൾ ഇയാൾക്ക് ഫാത്തി എന്ന് പറഞ്ഞിട്ടാണ് ഇയാളുടെ യൂട്യൂബിൻ്റെ ചാനലിൻ്റെ പേര് അപ്പോൾ ഈ ഫാത്തി എന്ന് പറഞ്ഞ ചാനലിൽ നൂറ്റി നാ നൂറ്റി നാൽപ്പതോളം വീഡിയോസുകളുണ്ട് അതിൽ ഏകദേശവും അയാളുടെ ഭാര്യനെ കുറ്റപ്പെടുത്തുന്നതായിരുന്നു ഭാര്യയ്ക്ക് അഹിഹിതമുണ്ട് ഭാര്യ കുട്ടികളെ നോക്കുന്നില്ല അങ്ങനെ ഞാൻ ദുബൈയിലേക്ക് കൊണ്ടുപോയിരുന്ന ഒരു കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നു അതൊന്ന് കണ്ടുവരാം ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് സോഷ്യൽ മീഡിയ ഹരാസ്മെന്റിന്റെ ഒരു ഇരയാണ് ഞാൻ നാട്ടിൽ വന്ന് മക്കളെ ഉമ്മാന്റെ അവിഹിതം കാരണം മക്കളെ ഗൾഫിലേക്ക് കൊണ്ടുപോയ ഒരു ഭർത്താവ് ആ ഭർത്താവിന്റെ ഭാര്യയാണ് ഞാൻ ജീവിച്ചിരിക്കുന്ന ഭാര്യ ഒരുപാട് കാലം ഇയാളെ ഇയാൾ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് സെലിബ്രേറ്റ് ചെയ്യണം തന്നെ അതിന്റെ അഹങ്കാരം കുറച്ച് വളർന്നു വന്നപ്പോ ഭാര്യ ഭാര്യനെ ഭാര്യ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു മോഡലും കാര്യമൊന്നും ഇല്ലാത്തതോടെ ആയിരിക്കും ഞാനൊരു നാട്ടും പുറത്തു കാര്യമാണ് ഞാൻ സാധാ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു പെണ്ണാണ് ഇയാൾ ഉദ്ദേശിക്കുന്ന ഒരു മോഡലിങ്ങും കാര്യമൊക്കെ ഇല്ലാത്തൊരു എന്നെ ജീവിതത്തിൽ നിന്ന് ഇങ്ങനെ കറിവേപ്പിൽ എടുത്തിരുന്ന പോലെ അപ്പുറത്തേക്ക് എടുത്തിട്ട് മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ പതി കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് ഇയാൾ ലൈഫിൽ ഞാൻ ഞാനുണ്ട് പതിനൊന്ന് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് നിക്കാ കഴിഞ്ഞിട്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കല്യാണം അപ്പൊ ഇപ്പൊ ഇയാള് ചെയ്തോണ്ടിരിക്കണേ നാട്ടിൽ വന്നിട്ട് മക്കളെടുത്തോണ്ട് പോയി എന്റെ അറിവോ സമ്മതോ ഇല്ലാതെ ഇപ്പോ ഞാനാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ മോശപ്പെട്ട സ്ത്രീ എനിക്ക് തെറി അഭിഷേകാണ് ഇയാള് ഇപ്പൊ ഒരു യൂട്യൂബ് റീസെന്റ്ലി ഒരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൽ ഒരുപാട് വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട് അതില് അഭിഷേക ഓക്കെ അപ്പൊ കഴിഞ്ഞ പതിനാല് വർഷം ഇയാൾ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത് അല്ലേ അതിനുശേഷം പുള്ളിക്കാരിന്റെ ഭാര്യ പറ്റാണ്ടായി എന്തായാലും എനിക്കും ഈ ഫാത്തിന്റെ ചാനൽ കണ്ട സമയത്ത് പല ഡൗട്ടുകളും തോന്നിയിട്ടുണ്ട് ഒരു വ്യക്തിക്ക് എതിരെ ഇങ്ങനെ നിരന്തരമായ വീഡിയോസ് ഇടുന്ന സമയത്ത് നമ്മൾ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത് ആ വ്യക്തിയോട് എന്തൊക്കെയോ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത് എന്നുള്ളതല്ല ഈ ഒരു വിഷയം നമ്മൾ അഡ്രസ്സ് ചെയ്യാനാണെങ്കിൽ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോയിലും നിർത്തും ഒരിക്കലും നിരന്തരമായിട്ട് വീഡിയോസ് ഇടാറില്ല പക്ഷേ ഈ ഫാത്തി ചെയ്തോണ്ടിരുന്നതാ നിരന്തരമായി വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് അതിൽ നിന്ന് എനിക്ക് എന്തൊക്കെയോ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു എന്തായാലും ഇപ്പൊ ഫാത്തി നിലവിൽ മറ്റൊരു കാമുകിന്റെ കൂടെ ദുബായിൽ താമസിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പൊ ഭാര്യ വെളിപ്പെടുത്തിയിരിക്കുന്നത് അവരോടൊപ്പം ടിക്ടോക്കിൽ അപ്ലോഡ് ചെയ്ത കുറച്ച് വീഡിയോസും ഇവർ കാണിക്കുന്നുണ്ട് നമുക്ക് ഒന്നൊരു നോക്കാം

ആഹാ കൊള്ള പരിപാടി അപ്പൊ ഇതൊക്കെയാണ് ആശയ കലാപരിപാടികൾ തുടർന്നും ഒരുപാട് കാര്യങ്ങള് ഭാര്യ വെളിപ്പെടുത്തുന്നുണ്ട് രണ്ട് തവണ ഈ ഭാര്യ ഫാത്തിന്റെ ഒപ്പം ഗൾഫിലേക്ക് പോയിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരൻ ഭയങ്കര എന്നുള്ളതാണ് പറയുന്നത് അവിടെ വെച്ച് പല പെൺകുട്ടികളുമായിട്ടുള്ള പരസ്ത്രീ ബന്ധങ്ങളും ചാറ്റുകളും ഇവര് കാണുകയും അവസാനം അതൊന്നും സഹിക്കാൻ പറ്റേണ്ടപ്പോ നാട്ടിലേക്ക് തിരിച്ചു വരികയുമായിരുന്നു എന്നുള്ളതാണ് ഫാത്തിന്റെ ഭാര്യ പറഞ്ഞു വെക്കുന്നത് പിന്നീട് ഫാത്തി കുറച്ച് കാലത്തേക്ക് കുടുംബം പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ലായിരുന്നു അതിനുശേഷം പ്രശ്നങ്ങളായി വൈരാഗ്യമായി പിന്നെ ഭാര്യ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്നുള്ള ചിന്തയായി അങ്ങനെ അങ്ങനെ പോകുന്ന കാര്യം എന്തായാലും ഭാര്യയ്ക്ക് പറയല്ലോ ബാക്കി കൂടി കണ്ടോ എന്റെ നാട്ടിലോ അയാളെ നാട്ടിലോ അന്വേഷിച്ചാൽ അറിയാം ഞാൻ എങ്ങനെയായിരുന്നു ഞാൻ എന്തെങ്കിലും ചീത്ത പേരോ എന്തെങ്കിലും കേൾപ്പിച്ചിട്ടുണ്ടോ എന്നത് എന്നെ ഇയാൾ ഒരുപാട് കാലം എന്നീ മക്കളെ തിരിഞ്ഞു നോക്കിയിട്ട് ഒരു വർഷത്തോളം ഇയാള് വീട്ടിൽ നിന്ന് വേറെ വാടക വീട് എടുത്ത് താമസിച്ചു ആ സമയത്ത് എന്നെ സഹായിച്ചു എന്റെ റിലേറ്റീവ്സും എന്റെ ഫ്രണ്ട്സാളും അവർക്ക് എന്റെ കാമുകന്മാരാണ് ഇയാൾ ലിസ്റ്റ് ഇയാള് നല്ലവനായ ആളും ഞാൻ ഭയങ്കര മോശപ്പെട്ട ആളും ഇയാൾ ഈ പറഞ്ഞ് പ്രചരിപ്പിക്ക പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ഒരു വാസ്തവല്ല ഉണ്ടെങ്കില് ഞാൻ ഇങ്ങനെ നിന്ന് സംസാരിക്കേണ്ട കാര്യം എനിക്കില്ല കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു കഥയിലെ ഒരു നായികയാണ് ഞാൻ അവിടെ ദുബായിൽ ഞാനും മക്കളുണ്ടായിരിക്കും ദുബായിലൊരു അഫ്ന കണ്ണൂർ എന്ന് പറയുന്ന ഒരു പെണ്ണിനേറ്റ് അഞ്ചു വർഷത്തോളം ലിവിങ് ടുഗതർ ആയിട്ട് ജീവിച്ചത് ഇവിടെ പൊട്ടത്തിയായി എന്റെ മക്കളെ നോക്കിയിട്ട് ഇവിടെ ജീവിക്ക മൂന്ന് മക്കളും ഞാനും പൈസ അയച്ചിരും മക്കളെ നോക്കാല്ല പക്ഷെ അവിടെ നാട്ടിലു വരാൻ പറഞ്ഞു വരൂല മൂന്ന് വർഷത്തിൽ കൂടുമ്പോ പതിനഞ്ച് ദിവസത്തിനാണ് ഇയാൾ നാട്ടിൽ വരലും എന്റെ മക്കളെ കാണലും സ്നേഹമൊക്കെ ഇവിടെ ജീവിക്കുക മൂന്ന് മക്കളും ഞാനും പൈസ അയച്ചിരും മക്കളെ നോക്കാല്ലേ പക്ഷെ അവിടെ നാട്ടിലു വരാൻ പറഞ്ഞു വരൂല മൂന്ന് വർഷത്തിൽ കൂടുമ്പോ പതിനഞ്ച് ദിവസത്തിനാണ് ഇയാള് നാട്ടിലേക്ക് വരലും എന്റെ മക്കളെ കാണലും സ്നേഹം ഒക്കെണ്ടായിരുന്നു ഇയാള് നാട്ടിൽ വന്നിട്ട് കുറെ പ്രശ്നവും കാര്യമൊക്കെ ഉണ്ടാക്കിയും എന്നെ ഇയാൾ മോശപ്പെട്ട രീതിയിൽ എവിടെയെങ്കിലും കാണേ ഞാൻ ആരെങ്കിലും കൂടെ പോവുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല എന്റെ ഫോണിൽ നിന്ന് നിസാരം കുറച്ച് മെസ്സേജസ് കണ്ടു എന്ന് പറഞ്ഞിട്ട് ആദ്യമേ ഇയാൾ വലിയൊരു പ്രശ്നമാക്കിയിട്ട് മാറ്റിയിരുന്നു കുടുംബത്തിലും എല്ലായിടത്തും ഞാൻ ഭയങ്കര എന്തോ ആണെന്ന് ഇയാൾ വിരുത്തി തീർത്തിയിരുന്നു അങ്ങനെ ഇയാൾ എന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് എന്റെ വീട്ടിൽ നിന്ന് ഞാനിപ്പോ മക്കളെ കൊണ്ടുവന്നാക്കി തരാന്ന് പറഞ്ഞിട്ട് ഇയാള് ഇയാളെ വീട്ടിൽ കൊണ്ടുപോയതാണ് അങ്ങനെ ഇയാള് ഓൾറെഡി എന്റെ മക്കളെ പാസ്പോർട്ട് ഇയാളെ കയ്യിലായിരുന്നു ഞങ്ങള് അങ്ങനെ എന്റെ മക്കളെ ഇയാള് എടുത്തിട്ട് ദുബായ്ക്ക് കൊണ്ടുപോയി രാവിലെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു രാത്രി എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു മക്കളെ രാവിലെ തരാം പിറ്റേന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ ഇന്ന് ദുബായി പോവാണ് എന്റെ മക്കളെ കൊണ്ട് ഞാൻ പോവാണ് ഇപ്പൊ പോയിട്ട് ഒന്നര വർഷമായി എന്റെ മക്കൾക്ക് പാപ്പ സ്നേഹം കിട്ടിയിട്ടില്ല ഫോണിൽ കൂടെ വീഡിയോ കോൾ കൂടെ മാത്രം മൂന്ന് വർഷത്തിൽ പഞ്ചേസ് വരുന്ന ഒരു ബാപ്പ മക്കളെ എത്രത്തോളമാണ് സ്നേഹിക്കാൻ പറ്റുക അതുകൊണ്ട് തന്നെ എന്റെ മക്കളെ കൊണ്ടുപോയ തുടക്കത്തിൽ നിൽക്കാൻ ഭയങ്കര ഷോക്കായിരുന്നു എനിക്ക് മക്കളെ കൊണ്ടുപോയിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് ഇടങ്ങേറായിരുന്നു പിന്നെ എന്റെ മക്കൾക്ക് ഞാൻ മാത്രം എന്റെ സ്നേഹം മാത്രം കിട്ടിയാൽ പോരല്ലോ പാപ്പാന്റെ സ്നേഹം കിട്ടണ്ടേ അങ്ങനെ ഞാനോട് പറഞ്ഞു റിവെഞ്ച് ആക്കിയിട്ട് എടുക്കട്ടെ മക്കളെ കൊണ്ടുപോയി നല്ലപോലെ നോക്ക് നല്ലപോലെ വളർത്ത് കുറച്ചു കാലം മക്കളവിടെ നിൽക്കട്ടെ അവരും അറിയട്ടെ എല്ലാ സൗകര്യത്തിലും സുഖത്തിലും അവരും കുറച്ച് ജീവിക്കട്ടെ പക്ഷെ ഇയാൾ ഇതൊരു ഭയങ്കര ഒരു സൗണ്ടുവാക്കിട്ട് ഏറ്റെടുത്തിട്ട് ഒരുപാട് കാലം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇയാളെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ മരിച്ചു ഭാര്യയായിരുന്നു ഞാൻ ഞാൻ മരിച്ചു എന്റെ മക്കളെ ഉമ്മ മരിച്ചിട്ടാണ് കുട്ടികളെ കൊണ്ടുപോയത് അങ്ങനെ എന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ എന്നെ ആൾക്കാർ എന്റെ മക്കളെ ഫോട്ടോ കണ്ടിട്ടാണ് പിന്നെ ഞാൻ ജീവിച്ചിരിക്കണെന്ന് പറഞ്ഞു അപ്പൊ പിന്നെ ഇയാള് എന്നോട് ഭയങ്കര യുദ്ധമായി ഞാൻ ജീവിച്ചിരിക്കണെന്നുള്ളത് മറ്റുള്ളവരെ അറിഞ്ഞപ്പോൾ ഭയങ്കര മോശമായി അങ്ങനെ ഇയാള് കഥകൾ മനയാൻ തുടങ്ങി ഞാൻ വേറൊരാളെ കൂടെ ചാടിപ്പോയതാണ് ഞാൻ ഇവിടെ എന്റെ വീട്ടിൽ എന്റെ അമ്മാൻ്റെ ഇപ്പാനെ കൂടെയാണ് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് എന്റെ മോനെ കൂടെ ജീവിക്കുന്നത് അന്തസായിട്ട് ഒരു ജോലി ചെയ്തിട്ടാണ് ഞാൻ എന്റെ മോനെ നോക്കുന്നത് ഇയാള് കഴിഞ്ഞ ഒരു വർഷമായിട്ട് സോഷ്യൽ മീഡിയയില് എന്നിട്ടിട്ട് അരച്ചുകൊണ്ടിരിക്കണം ഇയാൾക്കെതിരെ ഞാൻ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട് പോയിട്ടുണ്ട് ഇപ്പോഴും പോകുന്നുണ്ട് ഇപ്പൊ ഇന്നലെ കൂടെ പോലീസ് സ്റ്റേഷനിൽ പോയി വന്നിട്ടുള്ളൂ ഇയാളെ ഇത് സൈബർ അറ്റാക്ക് കാരണം കാരണം ഇയാള് ദുബായിൽ എന്നിട്ടാണെങ്കിൽ ഈ ചെയ്തികൾ മുഴുവൻ ചെയ്യുന്നത് ഇയാളെ നാട്ടിലാണെങ്കിൽ എന്റെ മക്കളെ ഇയാൾക്ക് എപ്പോഴും എന്റെ മക്കളെ ഞാൻ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നത് ദുബായിൽ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് കേസിന്റെ കാര്യത്തിലാണെങ്കിലും മക്കളുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ചെയ്യണീനെ പിന്നെ കൊണ്ടുപോയപ്പോൾ നല്ലപോലെ നോക്കിക്കോന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മക്കളെ കൊണ്ടുവരാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട് ഇത്രയും പെട്ടെന്ന് എന്റെ മക്കളെ എനിക്ക് എടുക്കട്ടുള്ള എന്റെ ആഗ്രഹം കാരണം ഇയാളെ കൂടെ എന്റെ മക്കള് ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് നല്ലൊരു ലൈഫോ ഭാവിയോ ഉണ്ടാവില്ല കാരണം മക്കളെ മടിയിലിരുത്തിയിട്ട് എന്റെ മക്കളമ്മ ഭയങ്കര മോശമാണ് അവൾ അങ്ങനെയാണ് അവള് എന്റെ മക്കളെ കൊണ്ട് വരെ എനിക്കെതിരെ മോശം കാര്യങ്ങൾ പറയപ്പെട്ടിട്ടുണ്ട് എന്റെ മക്കളെ പഠിപ്പിച്ചെടുത്തിട്ട് എന്റെ മക്കൾ പറയുന്നു എന്റെ അമ്മ അങ്ങനെയായിരുന്നു എൻ്റെ കുഞ്ഞു മക്കള് നാല് അഞ്ചു വയസ്സും പതിനൊന്ന് വയസ്സുള്ള മോനെ കൊണ്ട് വളരെ വൃത്തികെട്ട രീതിയിൽ വീഡിയോ ചെയ്തിട്ട് ഇയാൾ പോസ്റ്റ് ചെയ്യുന്നു അതേപോലെ ഞാൻ കോളുകളാണ് കൊളുകളാന്ന് പറഞ്ഞിട്ട് എന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് പോസ്റ്റ് ചെയ്ത് അങ്ങനെ ഇയാൾക്കെതിരെ ഞാൻ പ്രതികരിക്കാൻ തുടങ്ങി കുറച്ച് എന്റെ ഇൻസ്റ്റയില് കുറച്ച് പ്രതികരണം ഒക്കെ ചെയ്തിരുന്നു പിന്നെ നമ്മളെ ഇവിടെ എന്ന് പറഞ്ഞാൽ റിലീജിയസ് ആയിട്ട് ജീവിക്കുന്ന ഒരു ഫാമിലിയാണ് അതുകൊണ്ട് തന്നെ പിന്നീട് എല്ലാവർക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടായപ്പോ ഞാൻ എന്റെ അക്കൗണ്ടൊക്കെ റിമൂവ് ആക്കിയ ബ്രദേസ് ഒക്കെ പറഞ്ഞപ്പോ ഇപ്പോ സ്റ്റിൽ ആയിട്ട് എനിക്ക് ഡിവോഴ്സ് തരിയെ ബന്ധം വെറുപെടുത്തിയെ ഒന്നും ഇയാൾ ചെയ്തിട്ടില്ല ഇപ്പോ ഒരിക്കോഷിച്ചുകൊണ്ടിരിക്കുകയാണ് അവളെ അവളെ സംസാരിച്ചും നമുക്ക് അവിടെ നിന്ന് പറയാനല്ലോ പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ വിവരനെ പറഞ്ഞു വെച്ചിരിക്കുന്നത് അല്ലെ എന്തായാലും ഇതിനുശേഷം ഫാത്തിയോട് ഇപ്പോഴത്തെ കാമുകിയുമായിട്ടുള്ള ചാറ്റ് പുറത്ത് വിട്ടിട്ടുണ്ട് അത് മുഴുവനായിട്ട് ഞാനിവിടെ കാണിക്കുന്നില്ല അതിലൊരു ഭാഗം ഞാനിവിടെ വായിച്ചത് ഒരു തീട്ടത്തിന്റെ മൂന്ന് മക്കളെ പറ്റി പോലെ ഞാന് എന്ന് ഈ ഫാത്തിന്റെ ഭാര്യ പറഞ്ഞു അപ്പൊ അതിന്റെ കാമുകി കൊടുത്ത മറുപടിയാണ് അങ്ങനെയൊന്നും പറയില്ലേ അച്ചോടി അപ്പൊ ഫാത്തിന്റെ ഭാര്യ പറഞ്ഞതാണ് എന്റെ മക്കള് തന്തയാണ് എന്ന് പറയാൻ പോലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല അവനെ അപ്പൊ ഉള്ള മറുപടി നോക്കണേ ഫിദു നൈനു നല്ലതുപോലെ നോക്കുന്നുണ്ട് ഫിദു നൈനു നല്ല മക്കളാണെന്ന് തോന്നുന്നു ഇങ്ങനെ നീളുന്നുണ്ട് ചാറ്റുകൾ ഈ ചാറ്റിന് പൂർണ്ണ രൂപം അവരുടെ ചാനലുണ്ട് പോയി നോക്കാം പിന്നെ അത് കൂടാതെ ഞാൻ ഫാത്തിന്റെ ഭാര്യയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് നോക്കിയിട്ടുണ്ടായിരുന്നു അതിലും അവർ ഈ ഫാത്തിന്റെ മുൻപ് ഫാത്തിയുടെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം ഒരു പറയുന്ന മാത്രമാണ് കുത്തം പറയുന്നത് പക്ഷേ ഇപ്പോൾ പാത്തി ഇങ്ങനെ ടി ഡി എസ് ഇടുമ്പോൾ എല്ലാവരും വിചാരിക്കും ആ ഫാത്തി നല്ലതാണ് ഫാത്തി ഇങ്ങനെ ഭാര്യ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ കുട്ടികൾ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അപ്പോൾ ഭാര്യയ്ക്ക് എന്തെങ്കിലും അഭിഹിതം ഉണ്ടാകുന്നതെന്നാണ് വിചാരിച്ചിട്ട് വിചാരിച്ചിട്ടുണ്ടായത് പക്ഷേ ഇപ്പോൾ നമ്മൾ നേരെ തിരിച്ചാണ് ഫാത്തിൻ്റെ ഭാര്യ എങ്ങനെ തന്നി വന്ന് തോന്നുന്നതോടെ ഈ ഫാത്തിൻ്റെ കള്ളക്കളി എന്ന് പൊളിഞ്ഞെന്നാണ് പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ പാത്തിയുടെ എല്ലാ കാര്യങ്ങളും ഫാത്തിയുടെ ഭാര്യ വന്നിട്ട് ഇവിടെ പറഞ്ഞു ഫാത്തിൻ്റെ ഭാര്യ എന്തെങ്കിലും വലിയ തെളിവൊന്നുമില്ല എന്നാലും ഫാത്തിൻ്റെ ഭാര്യ പറയുന്നതിന് കുറച്ചെങ്കിലും ശരിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു പിന്നെ ഇതിൽ ഒന്നും പറയാനൊന്നുമില്ല ഇനി ഒരു വീഡിയോ ആയി വരുന്നതിന് ബൈ